കഴിഞ്ഞ 9 കൊല്ലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഈ 9 കൊല്ലത്തിനുള്ളിൽ നടന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ഓരോന്നായി സമയമെടുത്ത് വിശദീകരിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ നോക്കൂ, കേരളം ചരിത്രത്തിലെ വളർച്ചയുടെയും മുന്നേറ്റത്തിന്റെയും സുപ്രധാനമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ഈ കഴിഞ്ഞ 9 കൊല്ലം ദ്വിമുഖ വികസന പ്രവർത്തനത്തിനാണ് നേതൃത്വം. എന്ന് വെച്ചാൽ ഇരട്ട മുഖമുള്ള വികസന പ്രവർത്തനം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒന്ന്, ലോകോത്തര നിലവാരത്തിലേക്ക് കേരളത്തെ ആനയിക്കുന്ന ബൃഹത് പദ്ധതികൾ, വൻകിട പദ്ധതികൾ, ലോകത്തിലെ വികസിത മുതലാളിത്ത രാജ്യങ്ങളോട് മത്സരിക്കാൻ പോലും കേരളത്തെ പ്രാപ്തമാക്കാൻ കഴിയുന്ന മഹത്തായ പദ്ധതികൾ. അതിൽ ഗെയിൽ പൈപ്പ് ലൈനുണ്ട്, ദേശീയപാതാ വികസനമുണ്ട്, മലയോര ഹൈവേ ഉണ്ട്, തീരദേശ ഹൈവേ ഉണ്ട്, കെ ഫോണുണ്ട്, കൊച്ചിനിട പവർ ഹൈവേ ഉണ്ട്, ഇങ്ങനെ പലതും. ഇതിൽ പലതിന്റെയും പ്രത്യേകത അസാധ്യം എന്ന് oommenchandy യുടെ കാലത്ത് തീർപ്പ് കൽപ്പിക്കപ്പെട്ടിരുന്നതാണ്, അഥവാ മരണമടഞ്ഞ പദ്ധതികളാണ്. ഇത് അപ്രായോഗികമാണ്, അസാധ്യമാണ് എന്ന് oommenchandy ഫയലിൽ എഴുതി അതടച്ച് അവസാനിപ്പിച്ചു. മരിച്ചുപോയ പദ്ധതി, മരിച്ചുപോയ മനുഷ്യർക്ക് ജീവൻ നൽകാനാവുമോ? ആവും എന്നാർക്കും പറയാൻ കഴിയില്ല. ആധുനിക വൈദ്യശാസ്ത്രം ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും മരിച്ചുപോയ ഒരാൾക്കും ജീവൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ മരിച്ചുപോയ പദ്ധതികൾക്ക് ജീവൻ കൊടുക്കാനാകുമോ എന്നാരെങ്കിലും ചോദിച്ചാൽ, മരിച്ചു മണ്ണടിഞ്ഞുവെന്ന് കരുതിയ പദ്ധതികൾക്ക് പുതുജീവൻ നൽകിയ മാന്ത്രികന്റെ പേരാണ് pinarayivijayan എന്ന് ഇന്ന് കേരളം തിരിച്ചറിയുന്നുണ്ട്. ഇന്നും മുഖ്യമന്ത്രി oommenchandy ആയിരുന്നെങ്കിലോ, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഇല്ല. പക്ഷെ അദ്ദേഹം ആയുരാരോഗ്യത്തോടെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് കരുതുക. 2016-ലും 21-ലും അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രിയായി കേരളം തിരഞ്ഞെടുത്തു എന്ന് കരുതുക. എന്താകുമായിരുന്നു കേരളത്തിലെ സ്ഥിതി? oommenchandy യോട് വലിയ സ്നേഹം പ്രകടിപ്പിക്കുന്നവരുണ്ട്, പ്രകടിപ്പിച്ചോട്ടെ. അദ്ദേഹം കോൺഗ്രസിന്റെ വലിയ സമുന്നതനായ നേതാവായിരുന്നു. ആ നിലയിൽ അദ്ദേഹത്തെ നമുക്കും ബഹുമാനിക്കാം. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണിയുടെ ആ ഭരണകാലം എന്തായിരുന്നു? ഇപ്പൊ ഇവിടെ നല്ല ലൈറ്റൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ ജനറേറ്റർ ആയിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അടുത്ത കടയിലൊക്കെ നല്ലതുപോലെ വൈദ്യുത പ്രകാശവും. കേരളത്തിലിപ്പോ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ല. oommenchandy ഭരിക്കുമ്പോഴോ ആദ്യം അരമണിക്കൂർ കട്ട്. നമ്മുടെ ജില്ലക്കാരനായിരുന്നു വൈദ്യുതി മന്ത്രി.
ഇപ്പൊ ഇവിടെ മുന്നിൽ കുറച്ച് സഹോദരിമാരൊക്കെ ഞാൻ കാണുന്നുണ്ട്. അരമണിക്കൂർ പവർ കട്ടെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരർത്ഥം ഒരു സീരിയൽ പോയി എന്നാണ്. ഇപ്പോ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും ഒക്കെ സീരിയൽ കാണുന്നവരാണ്. ഞാൻ പറഞ്ഞതിൽ സ്ത്രീ വിരുദ്ധതയുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, ഞാൻ തിരുത്തി. പിന്നെ ഒരു മണിക്കൂർ പവർ കട്ട്, അപ്പോൾ രണ്ട് സീരിയൽ പോയി അല്ലേ? പിന്നെ അപ്രഖ്യാപിത പവർ കട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? കറണ്ട് പോയാലൊരു പോക്കാണ്, വന്നാ വന്നു, എപ്പോ വരും ആർക്കറിയാം, അള്ളാഹ്ക്കറിയാം. അതായിരുന്നു സ്ഥിതി. എന്നാൽ ഇപ്പൊ നിങ്ങൾ നോക്കൂ, കേരളത്തിൽ അങ്ങനെ ഉണ്ടോ? ഒരു 10-12 വയസ്സായ ഒരു കുട്ടിയോട് നിങ്ങൾ പവർ കട്ട് എന്ന് ചോദിച്ചാൽ കണ്ണു മിഴിക്കും. ആ വാക്കേ കേട്ടിട്ടില്ല. ഒരു വാക്ക് ഇല്ലാതായി. എന്തുകൊണ്ടില്ലാതായി? ഉപയോഗിക്കാതെ വരുമ്പോൾ വാക്കുകൾ ഇല്ലാതെയാവും. അത് ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ്, നമുക്ക് പിന്നീട് ഒരവസരത്തിൽ വിശദീകരിക്കാം. 9 കൊല്ലത്തെ ഇടതുമുന്നണി ഭരണത്തിന്റെ ഭാഗമായി നിത്യജീവിതത്തിൽ നിന്ന് മാഞ്ഞുപോയ ഒരു വാക്കാണ് പവർ കട്ട്, ലോഡ് ഷെഡിങ് ഇല്ല. ഇതെങ്ങനെ യാഥാർത്ഥ്യമായി? കൊച്ചി ഇടമൺ പവർ ഹൈവേ വൈദ്യുതി കൊണ്ടുവന്നു. ദ്രുതഗതിയിൽ ജലവൈദ്യുത പദ്ധതികൾ, ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ പണി പൂർത്തിയാക്കി, വൈദ്യുതോൽപാദനം ത്വരിതപ്പെടുത്തി. ഇപ്പോ പവർ കട്ടില്ല, ലോഡ് ഷെഡിങ് ഇല്ല, വൈദ്യുതി ചാർജ് ഇപ്പൊ വീണ്ടും കുറയാൻ പോവുകയാണ് എന്നാണ് വാർത്ത. ഇതാണ് കേരളം, ഇതാണ് മാറ്റം. ഇങ്ങനെ എല്ലാ രംഗത്തും മാറ്റമുണ്ട്. ഞാൻ ഈ പറഞ്ഞത് വൻകിട പദ്ധതികളെ കുറിച്ചാണ്, ഞാൻ ഒന്നും വിശദീകരിക്കുന്നില്ല. മറുഭാഗത്തോ വ്യക്തിഗതമായി അനുഭവേദ്യമാകുന്ന ക്ഷേമ പദ്ധതികൾ, ക്ഷേമ പെൻഷൻ, ഇപ്പൊ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1600 രൂപ, അതൊരു മഹാസംഖ്യയൊന്നുമല്ല, പക്ഷെ ഒരാശ്വാസമാണ്. ഒരു വീട്ടിൽ ഒരു അമ്മൂമ്മയും അപ്പൂപ്പനും മാത്രമാണുള്ളതെന്ന് കരുതുക, ആരെയും ആശ്രയിക്കാനില്ല. രണ്ടുപേർ കൂടി 3200 രൂപ ഒരു മാസം കിട്ടും. എല്ലാ കാര്യങ്ങൾക്കും അത് ഉതകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. പക്ഷെ പട്ടിണി കിടക്കണ്ട, അരി വാങ്ങാം, അതാണ് ഉറപ്പ്. oommenchandy യുടെ കാലത്ത് അത് നിന്നുപോയിരുന്നു. അത് വീണ്ടും ജീവൻ വെച്ചു. രണ്ടാമത് ഗെയിൽ പൈപ്പ് ലൈൻ മൃതിയടഞ്ഞു പോയതാണ്, യാഥാർത്ഥ്യമായി. ദേശീയപാത വികസനം അസാധ്യമെന്നെഴുതി ആപ്പീസ് പൂട്ടിപ്പോയതാണ്, നമ്മൾ സാധ്യമാക്കി. അടുത്ത വർഷം ഉദ്ഘാടനം നടക്കാൻ പോയി. ഇപ്പൊ പല ഭാഗങ്ങളിലും ഗതാഗതത്തിന് തുറന്നു കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ സ്കൂളുകളിൽ വന്ന മാറ്റം, പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും ഇടത്തരക്കാരുടെയും ഒക്കെ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ പള്ളിക്കൂടങ്ങളിൽ എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ടായി. കമ്പ്യൂട്ടർ, പ്രൊജക്ടർ, ഡിജിറ്റൽ സ്ക്രീൻ, ആധുനിക സൗകര്യങ്ങളുടെ അകമ്പടിയോടെ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നു. ഇന്ത്യയിൽ മറ്റെവിടെയില്ല. കുബേരന്മാരുടെ മക്കൾക്ക് പഠിക്കാം, അതിന് സൗകര്യമുണ്ട്. പക്ഷെ സർക്കാർ പള്ളിക്കൂടം അത് ഈ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ. ആശുപത്രികളിൽ വന്ന മാറ്റം, താലൂക്ക് ആശുപത്രികൾ പോലും ഡയാലിസിസ് സെന്ററുകൾ ആരംഭിക്കാൻ കഴിഞ്ഞ ഒരു കാലമാണ്. ഇങ്ങനെ എല്ലാ രംഗത്തും വന്ന മാറ്റം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് നമ്മുടെ നാട് ഇപ്പോ നാട്ടിൽ ദൃഢമായി വരുന്ന ഒരു വിശ്വാസമുണ്ട്. അത് രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് നമുക്ക് വോട്ട് ചെയ്യുന്നുണ്ടാവില്ല, ചിലപ്പോൾ പാർലമെന്റ് ഇലക്ഷനിലൊന്നും നമ്മളെ വിമർശിക്കുന്നുണ്ടാവും, സർക്കാരിനോട് പരിഭവം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളവരെങ്കിലും കേരളത്തിലെ ഗണ്യമായ ജനങ്ങളുടെ ഇടയിൽ, ഗണ്യമായൊരു വിഭാഗം ജനങ്ങളുടെ ഇടയിൽ നാൾക്കുനാൾ ദൃഢമായി വരുന്ന ഒരഭിപ്രായം, അത് എന്തൊക്കെ പറഞ്ഞാലും കേരളം ഭരിക്കാൻ നല്ലത് LDF ആണ് എന്നതാണ്. അത് അടുത്ത തെരഞ്ഞെടുപ്പിലും ഈ അഭിപ്രായം പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ, പഴയ കേന്ദ്രമന്ത്രിയാണ്, KPCC പ്രസിഡന്റായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് പരസ്യമായി പറഞ്ഞു, ഒരു മൂന്നാം ഊഴത്തിന് അനുകൂലമായ സാഹചര്യമാണ് ഈ കേരളത്തിൽ. നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാളല്ല, നമ്മളെ എതിർക്കുന്ന ഒരാളാണ്. എതിരാളികൾക്ക് പോലും ഇങ്ങനെ പറയേണ്ടി വന്നു. ആ മാറ്റമാണ് കേരളത്തിലുള്ള മാറ്റം. നമ്മളെ കഴുത്തുഞെരിച്ച് കൊല്ലാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക യുദ്ധം കേരളത്തിനെതിരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്ക് അർഹതപ്പെട്ട വിഹിതം തടഞ്ഞു വെക്കുകയാണ്. ഭരണഘടനാപരമായി നമുക്ക് അവകാശമുള്ള കടം നിഷേധിക്കുകയാണ്. നമ്മൾ സുപ്രീം കോടതിയിൽ പോയി പോരാടുക. കേരളത്തെ സാമ്പത്തികമായി ഞെരിച്ച് തകർക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതിനിടയിൽ അതിനോട് ധീരമായി പോരാടിക്കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ വികസന പ്രവർത്തനങ്ങളെല്ലാം കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുന്നത്. അത് രാഷ്ട്രീയത്തിനതീതമായി തന്നെ കേരളത്തിൽ വലിയ അംഗീകാരമുള്ളതായി മാറുമ്പോൾ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ അധികാരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും എന്ന തിരിച്ചറിവ് നമ്മുടെ എതിരാളികളുടെ സമനില തെറ്റിച്ചിട്ടുണ്ട്. ഇപ്പോ ഇടതുപക്ഷത്തിനെതിരെ എല്ലാ ഛിദ്രശക്തികളും കൈകോർക്കുന്ന ഒരു കാലമാണ്. കോൺഗ്രസും സംഘപരിവാരവും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഒരു വിഭാഗം മാധ്യമങ്ങളും എല്ലാം ചേർന്ന് ഇടതുപക്ഷത്തെ അട്ടിമറിക്കാൻ എന്താണ് മാർഗം എന്ന് നോക്കുക.